നമസ്കാരം, Raf Talks Cricket ഇലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മൾ ഇന്നലെ കണ്ട മത്സരം Mumbai Indians versus C S K വാങ്കഡെയിലെ പോരാട്ടം ഒരു ടാക്ടിക്കൽ മാസ്റ്റർ ക്ലാസ് പോരാട്ടമായിരുന്നു. രണ്ട് ടീമും തന്ത്രങ്ങൾ മറുതന്ത്രങ്ങൾ മെനഞ്ഞൊരു മത്സരം. കളി കണ്ടവര് ആവേശത്തിൻ്റെ ആകാംക്ഷയുടെ മുൾമുനയിലേക്ക് എത്തിയ മത്സരം. എന്താണ് നിങ്ങൾക്ക് ഈ കളിയെക്കുറിച്ച് പറയാനുള്ളത്? നമ്മുടെ കമൻറ്റ് ബോക്സ് രേഖപ്പെടുത്തുക. വിശദമായിട്ട് നമുക്ക് കാര്യങ്ങളൊന്ന് പരിശോധിച്ച് പോവാം. തീർച്ചയായിട്ടും ഡിഫൻസീവ് ബൗളിങ്ങിൻ്റെ മാരക വേർഷൻ പുറത്തെടുത്തുകൊണ്ടാണ് സി എസ് കെ വിജയിച്ചത്. ഗ്രൗണ്ടിൻ്റെ ഡയമെൻഷൻസ് നന്നായിട്ട് അവർ ഉപയോഗപ്പെടുത്തി. കൃത്യമായ പ്ലാൻ ഉണ്ടായിരുന്നു, അത് എക്സിക്യൂട്ട് ചെയ്തു, അങ്ങനെയാ വിജയിക്കുന്നത്. ലോങ് ബൗണ്ടറീസ് അവർ നന്നായിട്ട് ഉപയോഗപ്പെടുത്തി. കളി കഴിഞ്ഞിട്ട് ഹാർദിക് അത് പറഞ്ഞു, അവർ നല്ല രൂപത്തിൽ കാര്യങ്ങൾ എക്സിക്യൂട്ട് ചെയ്തു, അവർ ലോങ് ബൗണ്ടറീസ് നന്നായിട്ട് ഉപയോഗപ്പെടുത്തി എന്ന്. ഡോയിൻ ബ്രാവോ എന്ന ബൗളിംഗ് കോച്ചിന്റെ നേതൃത്വത്തിൽ കൃത്യമായിട്ട് പ്ലാൻ ഉണ്ടാക്കിയത് നടപ്പാക്കുകയായിരുന്നു C S K. ബൗണ്ടറി ലൈനിൽ നിന്ന് കാര്യങ്ങൾ നിയന്ത്രിക്കുന്ന ബ്രാവോ ഇന്നലെ നിങ്ങൾ കണ്ടില്ലേ? ടിം ഡേവിഡിനെയൊക്കെ വരച്ച വരയിൽ നിർത്തിയിട്ട് ആ രണ്ട് സിക്സർ പോയത് അങ്ങ് പോട്ടെ, വീണ്ടും അതുപോലെ തന്നെ കൃത്യമായിട്ട് പ്ലാനിട്ട് വീഴ്ത്തിയതാണ് അതൊക്കെ. നമ്മളൊന്ന് വിശദമായിട്ട് കാര്യങ്ങൾ പരിശോധിക്കുകയാണ്. രണ്ട് വമ്പൻ ടീമുകൾ തമ്മിൽ ഏറ്റുമുട്ടുമ്പോൾ ഇങ്ങനെ തന്ത്രങ്ങളിൽ മികച്ചു നിൽക്കുന്നവരാണ് വിജയിച്ചു പോവുക. ഇരുന്നൂറ്റി ആറ് റൺസ് സി എസ് കെ എടുത്തത്. അത് മുംബൈയിലെ രാത്രിയിൽ, മഞ്ഞ് പെയ്യുന്ന രാത്രിയിൽ വാങ്കഡെ സ്റ്റേഡിയത്തിൽ ഒരു വലിയ സ്കോറൊന്നുമല്ല. അതടിച്ചെടുക്കാം, അതിവേഗത്തിൽ അടിച്ചെടുക്കാം. നമ്മൾ കണ്ടതല്ലേ ആർ സി ബിയുടെ നൂറ്റി തൊണ്ണൂറ്റിയാറിനെ എങ്ങനെയാണ് Mumbai Indians കൈകാര്യം ചെയ്തത് എന്ന്. അവിടെ നിന്ന് ഇവിടെ എന്ത് വ്യത്യാസമുണ്ടായി? ഒറ്റ വ്യത്യാസമേ ഉള്ളൂ, ബൗളർമാർ കൃത്യമായിട്ട് അവർ നേരത്തെ ഉണ്ടാക്കിയ പ്ലാന് എക്സിക്യൂട്ട് ചെയ്തു. അത് മാത്രമായിരുന്നു വ്യത്യാസം. ഏതായാലും വിശദമായിട്ട് നമ്മൾ കാര്യങ്ങളിലേക്കൊന്ന് പോവുകയാണ്. എം എസ് ടിയുടെ പ്രകടനം പറയേണ്ടതുണ്ട്. Shivam Dube യുടെ ആ ഒരു വല്ലാത്തൊരു ഫോം തുടരുകയാണ്. മുപ്പത്തിയെട്ട് പന്തിൽ നിന്നാണ് അദ്ദേഹം അറുപത്തിയാറ് റൺസ് അടിച്ചിട്ടുള്ളത്. അവിടെയും മുംബൈ ചില ടാക്ടിക്സുകൾ വെച്ച് അദ്ദേഹത്തെ പൂട്ടാൻ നോക്കിയിട്ട് ആ പൂട്ട് പൊട്ടിച്ചതാണ്. എല്ലാ കാര്യങ്ങളും നമ്മളൊന്ന് എടുത്ത് നോക്കുമ്പോൾ Pathirana യുടെ ബൗളിംഗ് എടുത്ത് പറയേണ്ടതുണ്ട്. അവസാന ഏഴ് ഓവറുകളിൽ മൂന്ന് ഓവറും ബൗൾ ചെയ്യേണ്ടത് Pathirana യായിരുന്നു. അപ്പോൾ എൺപത് റൺസിന് ജസ്റ്റ് മുകളിലാണ് മുംബൈക്ക് വേണ്ടിയിരുന്നത്. അവിടെ ആ പയ്യൻ മികച്ച രൂപത്തിൽ കാര്യങ്ങൾ ഹാൻഡിൽ ചെയ്തു. അതോടൊപ്പം തന്നെ Jasprit Bumrah എവിടെയാണെങ്കിലും എങ്ങനെയാണെങ്കിലും തൻ്റെ ഭാഗം കൃത്യമായിട്ട് ചെയ്തങ്ങ് പോകുന്ന ബൗളർ, അത് അദ്ദേഹം ഇന്നലെയും ചെയ്തു. പക്ഷേ ക്യാപ്റ്റൻ Hardik Pandya ക്ക് പിഴക്കുന്ന കാഴ്ച. അതോടൊപ്പം തന്നെ ഒരു ചോദ്യമുണ്ട്, രോഹിത്തിന്റെ സെഞ്ചുറി. ആ സെഞ്ചുറി മുംബൈക്ക് തീർച്ചയായിട്ടും ഒറ്റയാൾ പട്ടാളം എന്ന രൂപത്തിൽ ഈ ഒരു സ്കോറിനെ അടുത്തുവരെ കൊണ്ടുപോകാൻ സാധിച്ചിട്ടുണ്ട്. പക്ഷേ ഇടയ്ക്ക് അദ്ദേഹം ഒന്ന് ഗ്യാസ് ഔട്ടായി പോയോ അല്ലെങ്കിൽ മങ്ങിപ്പോയോ എന്നൊരു ചോദ്യമുണ്ട്. അത് കൃത്യമായിട്ട് വേണമെങ്കിൽ പറഞ്ഞു തരാം. പതിമൂന്നാമത്തെ ഓവർ മുതൽ പതിനെട്ടാമത്തെ ഓവർ വരെയുള്ള സുപ്രധാനമായ ഘട്ടത്തിൽ രോഹിത് സ്കോർ ചെയ്തത് എത്രയാ? പതിനാല് പന്തിൽ നിന്ന് പതിനാല്.
ആക്സലറേറ്റ് ചെയ്യേണ്ട ഘട്ടത്തിൽ അദ്ദേഹത്തിന് കാര്യങ്ങൾ കൈവിട്ടു പോയോ, മാത്തമാറ്റിക്കലി കാര്യങ്ങൾ ഇമ്പോസിബിൾ ആണ് എന്നതിന് ശേഷമാണ് പിന്നീട് അദ്ദേഹത്തിന്റെ ബാറ്റിൽ നിന്ന് ബൗണ്ടറികൾ പിറക്കാൻ തുടങ്ങിയത് എന്ന കാര്യം കൂടി. അവസാന ഘട്ടത്തിലെ കാര്യം അവർ ആദ്യ ഘട്ടത്തിൽ നന്നായിട്ട് പോയിട്ടുണ്ട്, ഇടയ്ക്കൊന്ന് സ്ലോ ആയി, അതിനുശേഷമാണ് ആ ഒരു സെഞ്ചുറിയിലേക്ക് അദ്ദേഹം എത്തുന്ന തരത്തിലുള്ള അടി വന്നിട്ടുള്ളത്. അപ്പോൾ അത് E S P N Cricinfo ഒക്കെ വിശദീകരിച്ച് Rohit Sharma യുടെ സെഞ്ചുറിയെക്കുറിച്ച് ഇങ്ങനെയാണ്: Rohit Sharma scored a century but it was only Mumbai's detriment എന്നാണ്. മുംബൈക്ക് ദോഷമാകുന്ന രൂപത്തിലാണ് അത് സംഭവിച്ചത് എന്ന്. അതിൻ്റെ കാരണം in between thirteen to eighteen overs അദ്ദേഹം പതിനാല് പന്തിൽ നിന്ന് പതിനാല് റൺസ് മാത്രമാണ് അടിച്ചത്. കാരണം സെറ്റായ ഒരു ബാറ്റർ അവിടെ ഉണ്ടായിരുന്ന അദ്ദേഹമാണ്. തിലക് പോയതിനു ശേഷം ബാക്കിയുള്ളവരൊക്കെ വരിക പോവുക ഇതായിരുന്നല്ലോ പരിപാടി. അപ്പോൾ സെറ്റായ ബാറ്റർ ഉണ്ടായിരുന്ന അദ്ദേഹമാണ്, അദ്ദേഹത്തിന് അവിടെ ആക്സലറേറ്റ് ചെയ്യാൻ കഴിയാതെ പോയത് മുംബൈക്ക് തിരിച്ചടിയായി എന്ന തരത്തിലുള്ള നിരീക്ഷണങ്ങൾ കൂടി വരുന്നുണ്ട്. അതെന്തായാലും നമുക്ക് വേറെ വിശദമായിട്ട് പറയേണ്ട വിഷയമാണ്. എന്തായാലും ഈ കളിയിൽ തുടക്കം മുതൽ ഒടുക്കം വരെ വലിയ രൂപത്തിലുള്ള തന്ത്രങ്ങൾ മറുതന്ത്രങ്ങൾ കണ്ടിട്ടുണ്ട്. Ajinkya Rahane ഓപ്പൺ ചെയ്യാൻ വരുന്നു. അദ്ദേഹത്തിന് പരിചിതമായ വാങ്കഡെ സ്റ്റേഡിയമാണ്. അവിടെ അദ്ദേഹം ഓപ്പൺ ചെയ്യാൻ വരുന്നു. അതിന് പല കാരണങ്ങളുണ്ട്. ഒന്ന്, അദ്ദേഹത്തിന് ഒരു നിഗളുണ്ട്. അപ്പം ബെറ്റർ പവർ പ്ലേയിൽ അടിക്കാൻ പറ്റുന്നെങ്കിൽ അടിക്കട്ടെ എന്ന രൂപത്തിൽ ചെയ്തതാണ്. കൂടാതെ രുദ്രാജ് ഗെയ്ക്വാദ് നമുക്കറിയാമല്ലോ, പവർ പ്ലേയിൽ അത്രയധികം എക്സ്പ്രസ് വേഗത്തിൽ സ്കോർ ചെയ്ത് പോകുന്ന ആളല്ല. അപ്പോൾ അദ്ദേഹത്തെ ഒന്ന് പുറകോട്ട് വലിക്കുക എന്ന ഉദ്ദേശം കൂടി അവിടെ ഉണ്ടായിരുന്നു. മുംബൈ ഇന്ത്യൻസിൻ്റെ പ്ലാനുകളൊന്ന് പൊട്ടിക്കുക എന്നതാണ് അവിടെ ഉദ്ദേശിച്ചത്. പക്ഷേ അധിക സമയമൊന്നും രഹാനെ നിൽക്കാത്തത് കൊണ്ട് രുദ്രാജിന് തന്നെ കളിക്കളത്തിലേക്ക് ഇറങ്ങേണ്ടി വന്നു. പിന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം സംഭവിച്ചത് ഡ്യൂബയുടെ വരവ്. ഡ്യൂബെ വരുന്നതിന് മുമ്പ് ശ്രേയസ് ഗോപാലിനൊക്കെ ഓവർ കൊടുക്കുന്നത് കണ്ടു. സ്പിന്നർമാർക്ക് സ്പിന്നർക്ക് ഓവർ കൊടുത്ത് പോകുന്നത് കണ്ടു. ഡ്യൂബ വരുമ്പോഴേക്കും അത് തീർക്കണം എന്നുള്ളതായിരുന്നു ഉദ്ദേശം. ബൂംറയെ വെക്കണം ഡ്യൂബയ്ക്ക് വേണ്ടി എന്നുള്ള തന്ത്രം അവർ ചെയ്തു. പക്ഷേ ഡ്യൂബെ വളരെ എക്സലൻ്റ് ആയിട്ടുള്ള അദ്ദേഹത്തിൻ്റെ പെർഫോമൻസ് തുടരുന്ന കാഴ്ചയും കണ്ടു. ഡ്യൂബയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം അടിച്ചത് ഒന്ന് Hardik Pandya യും അതുപോലെ തന്നെ റൊമാരിയോ ഷെഫേർഡിനെയുമാണ്. ആ രൂപത്തിലാണ് അദ്ദേഹം കാര്യങ്ങൾ കൊണ്ടുപോയത്. അതേസമയം നല്ലൊരു സ്റ്റാർട്ട് ലഭിച്ചു. ഇരുപ പന്ത്രണ്ട് പന്തിൽ നിന്ന് ഇരുപത്തിനാല് എന്ന രൂപത്തിൽ ഗെയ്ക്വാദ് അതൊക്കെ തുടങ്ങിയതെങ്കിലും പിന്നീട് ഒരല്പം അദ്ദേഹം സ്ലോ ആയിരുന്നു. മുപ്പത്തിയൊന്ന് പന്തിൽ നിന്ന് മുപ്പത്തൊമ്പത് റൺസ് എടുത്ത് നിൽക്കുന്ന ഘട്ടത്തിൽ അദ്ദേഹത്തിന്റെ ക്യാച്ച് ഒരല്പം ഡിഫിക്കൽട്ട് ആയിട്ടുള്ള ക്യാച്ചാണ് രോഹിത് ഡ്രോപ്പ് ചെയ്ത് കളഞ്ഞിരുന്നു എന്ന കാര്യം ശ്രദ്ധിക്കുക. ബൂംറ പിന്നീട് വന്ന് കാര്യങ്ങൾ ടൈറ്റാക്കുകയാണ്, നന്നായിട്ടങ്ങ് മുറുക്കി കൊടുത്തു. ഹാർദിക് അതിന് മുമ്പത്തെ ഓവറിൽ നല്ല രൂപത്തിൽ ബൗൾ ചെയ്തിട്ടുണ്ട് എന്നുള്ളത് മറക്കുന്നില്ല. അവസാനമാണ് ഹാർദിക്കിന് പണി കിട്ടിയത്. എന്തായാലും ബൂംറ അദ്ദേഹത്തിന്റെ രണ്ട് മനോഹരമായിട്ടുള്ള ഓവറുകൾ അവസാനത്തിൽ വന്ന് അദ്ദേഹത്തിന്റെ കാര്യം അങ്ങ് കൃത്യമായിട്ട് ചെയ്തു പോകുന്ന കാഴ്ച. അതിൽ എതിരാളികൾ ശരിക്കും ബുദ്ധിമുട്ടി. പതിനേഴാമത്തെയും പത്തൊമ്പതാമത്തെയും ഓവറുകളിൽ ഒരേ ഒരു ബൗണ്ടറിയാണ് വന്നത് സി എസ് കെക്ക് വേണ്ടി എന്ന കാര്യം കൂടി നോക്കുക. അപ്പോൾ ആ ഘട്ടത്തിൽ മൂന്ന് വിക്കറ്റ് നഷ്ടത്തിൽ നൂറ്റി എൺപതാണ് സി എസ് കെയുടെ സ്കോറ്. പിന്നെ അവർക്ക് നേരിട്ടൊരു പ്രധാന പ്രോബ്ലം, ഇരുപതാമത്തെ ഓവർ ആര് ബൗൾ ചെയ്യും? ഒന്നുകിൽ റൊമാരിയോ ഷെഫേർഡ് എറിയണം, അല്ലെങ്കിൽ ഹാർദിക് എറിയണം, അല്ലെങ്കിൽ പിന്നെ സ്പിന്നർമാരുടെ അടുത്തേക്ക് പോകണം. അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് അവർ ചെയ്തത് ഹാർദിക് തന്നെ ആ ചലഞ്ച് ഏറ്റെടുക്കുകയാണ്. അത് പക്ഷേ എം എസ് ഡി ആകെ വലിച്ചു കീറി മാന്തി ഒട്ടിച്ചിട്ടങ്ങ് പോയി. എന്തായാലും സി എസ് കെ സംബന്ധിച്ചിടത്തോളം അതിവേഗം സ്കോർ ചെയ്ത് വന്നിരുന്ന ആ ഘട്ടത്തിൽ Daryl Mitchell വന്നിട്ട് അദ്ദേഹത്തിന് ടൈമിംഗ് കൃത്യമായിട്ട് കണ്ടെത്താൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അത് സി എസ് കെയുടെ ഇന്നിങ്സ് സ്ലോ ആക്കിയിട്ടുണ്ട്. അങ്ങനെ ഇരുന്നൂറ് കടക്കുമോ എന്ന സംശയം, വാങ്കഡെയിലെ പിച്ചിൽ ഇരുന്നൂറ് കടന്നില്ലെങ്കിൽ പണി കിട്ടി എന്ന് ഉറപ്പാണ്. അങ്ങനെ സംശയം നിൽക്കുന്ന ഘട്ടത്തിലാണ് എം എസ് ഡി നാല് പന്തുകൾ മാത്രം ആ ഓവറിൽ ശേഷിക്കെ, ആ ഇരുപതാമത്തെ ഓവറിൽ ശേഷിക്കെ കളിക്കളത്തിലേക്ക് വരുന്നത്. എം എസ് ഡി ആദ്യം മൂന്ന് പന്തുകൾ സിക്സറിന് പറത്തുകയാണ്. ആ മൂന്ന് പന്തുകളും അദ്ദേഹത്തിന് ഹിറ്റ് ചെയ്യാവുന്ന ലെങ്ത്തിൽ ബൗൾ ചെയ്തു എന്നുള്ളത് ഹാർദിക്കിന്റെ ഒരു പിഴവാണ്. ആ പിഴവ് മികച്ച രൂപത്തിൽ മുതലെടുത്ത് മൂന്ന് സിക്സറുകൾ എം എസ് ഡിയുടെ ബാറ്റിൽ നിന്ന് അങ്ങ് പിറന്നു. അവസാനം ഒരു എഡ്ജ് വന്ന പന്തിൽ നിന്ന് ഡബിൾ ഓടി ഇരുപത് റൺസ് അദ്ദേഹം നാലേ നാല് പന്തിൽ നിന്ന് അഞ്ഞൂറ് സ്ട്രൈക്ക് റേറ്റിൽ അടിച്ചപ്പോൾ സ്കോർ അങ്ങ് ഇരുന്നൂറ്റിയാറിലേക്ക് എത്തി. ഇരുന്നൂറ്റി ആറ് വേറെ ഏത് ഗ്രൗണ്ടിലും വേണമെങ്കിൽ നമുക്കതൊരു വലിയ സ്കോറാണെന്ന് പറയാം. പക്ഷേ വാങ്കഡെയിൽ അത് പറയാൻ പറ്റില്ല. പ്രത്യേകിച്ച് രാത്രി നടക്കുന്ന മത്സരങ്ങളിൽ ഡ്യൂ ഉണ്ടാകുമ്പോൾ കാര്യങ്ങൾ ഒട്ടും ഒട്ടും എളുപ്പമല്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഏതായാലും എം എസ് ഡിയുടെ ഈ I P എല്ലിലെ സ്റ്റാറ്റ്സ് ഒന്ന് നിങ്ങൾക്ക് കേൾക്കണോ? അദ്ദേഹം ഇരുപത്തിയഞ്ച് പന്തുകളാണ് ഈ I P L ഇതുവരെ നേരിട്ടത്. അടിച്ചെടുത്തത് അൻപത്തി ഒമ്പത് റൺസാണ്. ഒറ്റ തവണയും ഔട്ടായിട്ടില്ല. കുറച്ചുകൂടി നേരത്തെ എം എസ് ഡി വരേണ്ടതില്ലേ എന്നൊരു ചോദ്യം സ്വാഭാവികമായിട്ടും ഇപ്പോൾ ക്രിക്കറ്റ് പ്രേമികൾക്കിടയിലുണ്ട്. ഏതായാലും മറുപടി ബാറ്റിങ് ഇരുന്നൂറ്റി ആറ് അത്ര വലിയ സ്കോറല്ല. കാരണം ആർ സി ബിയുടെ നൂറ്റി തൊണ്ണൂറ്റി ആറ് വെറും പതിനഞ്ച് പോയിന്റ് മൂന്ന് ഓവറുകളിലാണ് ഇതേ കണ്ടീഷനിൽ Mumbai Indians ചേസ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് മികച്ച രൂപത്തിൽ അങ്ങ് ആഞ്ഞടിച്ചു തുടങ്ങി ഇഷാൻ കിഷനും നമ്മുടെ Rohit Sharma യും ചേർന്നുകൊണ്ട് കളി കൈവിട്ടു പോയി എന്ന തോന്നൽ പോലും ഉണ്ടായിട്ടുണ്ട്. ഏഴ് ഓവറുകളിൽ എഴുപതിലേക്കൊക്കെ അവർ കുതിച്ചെത്തിയിരുന്നു. പക്ഷെ അവിടെയാണ് Pathirana വരുന്നത്. Pathirana രണ്ട് വിക്കറ്റുകൾ തുടരെ എടുത്തിടത്ത് വീണുപോയി Mumbai Indians. അപ്പോൾ നോക്കുക, ആദ്യം ഇഷാൻ കിഷനെ പറഞ്ഞു വിടുന്നു. തൊട്ടു പിന്നാലെ സ്കൈ സ്കൈ എതിരേറ്റത് തന്നെ നൂറ്റി അൻപത്തി ഒന്ന് പോയിന്റ് രണ്ട് കിലോമീറ്റർ പെർ അവർ വേഗത്തിലുള്ള ഒരു വൈഡ് യോർക്കറും കൊണ്ടാണ് അടുത്തത് അടുത്ത പന്തിൽ അടിക്കാൻ വേണ്ടി ശ്രമിച്ചത്. ബൗണ്ടറി ലൈനിൽ അതിമനോഹരമായ ക്യാച്ചിലൂടെ Mustafizur Rahman. അത് ആ ക്യാച്ച് മനോഹരം എന്ന് പറയാൻ കാരണം പ്രസൻസ് ഓഫ് മൈൻഡാണ്. ബൗണ്ടറി കുഷന് താൻ ടച്ച് ചെയ്യാൻ സാധ്യതയുണ്ടെന്ന് മനസ്സിലാക്കുന്നു. അദ്ദേഹം പന്ത് മുകളിലേക്ക് എറിയുന്നു, അപ്പുറത്ത് പോയി തിരികെ വന്ന് ക്യാച്ച് കംപ്ലീറ്റ് ചെയ്ത പ്രസൻസ് ഓഫ് മൈൻഡ് അത് എന്തായാലും എടുത്തു പറയണം. അങ്ങനെ സ്കൈയെ പറഞ്ഞു വിട്ടപ്പോൾ വലിയൊരു കടമ്പ സി എസ് കെ മറികടക്കുകയാണ്. അതിനുശേഷം മിഡിൽ ഓവറിലേക്ക് കാര്യങ്ങൾ പോകുമ്പോൾ Ravindra Jadeja നാല് ഓവറുകൾ അദ്ദേഹം മുപ്പത്തേഴ് റൺസ് വിട്ടുകൊടുത്തിട്ടുണ്ട്. പക്ഷേ അതൊരു എക്സെപ്ഷണൽ പെർഫോമൻസാണ്. എന്തുകൊണ്ട് നാല് ഓവറിൽ മുപ്പത്തേഴ് എക്സെപ്ഷണൽ പെർഫോമൻസ് ആവുന്നു എന്ന് ചോദിച്ചാൽ മുംബൈയിലെ കണ്ടീഷനിൽ ഡ്യൂ ഉള്ള കണ്ടീഷനിൽ ഒരു സ്പിന്നർക്ക് അങ്ങനെ ബൗൾ ചെയ്യാൻ കഴിയുന്നു എന്നുള്ളത് ചെറിയ കാര്യമല്ല. അദ്ദേഹത്തിൻ്റെ ഓവറിൽ ക്യാച്ച് ഡ്രോപ്പ് ചെയ്യുന്ന കാഴ്ചയൊക്കെ നമ്മൾ കണ്ടു. എന്തായാലും നല്ല രൂപത്തിൽ തന്നെ അദ്ദേഹം കാര്യങ്ങൾ ഹാൻഡിൽ ചെയ്തു എന്ന് പറയണം. രോഹിത് ഈ ലെഫ്റ്റ് ആം സ്പിന്നേഴ്സിനെതിരെ കഴിഞ്ഞ കുറച്ച് കാലമായിട്ട് അദ്ദേഹത്തിന് ഒരു ചെറിയ ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അത് മറികടന്ന പോലെയാണ് ഇന്നലെ തോന്നിയത്. പതിമൂന്ന് പന്തുകളിൽ നിന്ന് ഇരുപത്തിരണ്ട് റൺസ് അദ്ദേഹം ജഡേജയ്ക്ക് മേലെ ഇന്നലെ നേടിയിട്ടുണ്ട്. എന്തായാലും Pathirana തിരികെ വരുന്നത് വരെ വളരെ മികച്ച രൂപത്തിൽ തന്നെയാണ് Mumbai Indians പോയിക്കൊണ്ടിരുന്നത്. തിലക് നല്ല രൂപത്തിൽ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരുന്നു. പക്ഷേ Pathirana വീണ്ടും തിരികെ വന്നു. അവസാന ഏഴ് ഓവറുകളിൽ എൺപത്തിമൂന്ന് റൺസാണ് മുംബൈ ഇന്ത്യൻസിന് വേണ്ടിയിരുന്നത്. ആ ഏഴ് ഓവറുകളിൽ മൂന്ന് ഓവറും ബൗൾ ചെയ്യേണ്ടത് പതിരാനയായിരുന്നു. ഡഗൌട്ടിൽ എല്ലാ ഫയർ പവറും അവിടെ ഇരിക്കുമ്പോഴാണ് ഇങ്ങനെ മുംബൈക്ക് ഇത്ര ഒരു സ്കോർ വേണ്ടത്. അത് അവരെ സംബന്ധിച്ചിടത്തോളം വാങ്കഡെയിൽ അടിച്ചെടുക്കാവുന്നതാണ്. പക്ഷേ Pathirana മികച്ച രൂപത്തിൽ സ്റ്റാർട്ട് ചെയ്തു. ഫ്ലുവൻ്റായിട്ട് പോയിക്കൊണ്ടിരുന്ന തിലകിനെ പറഞ്ഞു വിട്ടു. അതിനുശേഷം Hardik Pandya കളിക്കളത്തിലേക്ക് വരുന്നു. ഹാർദിക് പാണ്ഡ്യയെയും അതുപോലെ തന്നെ മുൻ ക്യാപ്റ്റൻ രോഹിത്തിനെയും വളരെ മികച്ച രൂപത്തിൽ അങ്ങ് മരവിപ്പിക്കുന്ന തരത്തിൽ കാര്യങ്ങൾ കൊണ്ടുപോയി റണ്ണൊഴുക്ക് തടയുന്നതാണ് പിന്നെ കണ്ടത്. ഹാർദിക്കിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം ഫേസ് ചെയ്തത് ആറേ ആറ് പന്തുകളാണ്. ആ ആറ് പന്തുകളിൽ നിന്ന് ആകെ എടുത്തത് രണ്ട് റൺസാണ്. കാരണം ക്യാപ്റ്റൻ വന്നിട്ട് പന്ത്രണ്ടിന് മുകളിൽ സ്ട്രൈക്ക് റേറ്റിൽ സ്കോർ ചെയ്യേണ്ട ഘട്ടത്തിലാണ് ഇത് ചെയ്യുന്നത് എന്ന കാര്യം കൂടി നോക്കുക. Shardul Thakur വളരെ മനോഹരമായിട്ട് വൈഡ് ലൈൻ സ്ലോ ബോളുകൾ എറിയുന്നത് കണ്ടു. അപ്പം രോഹിത്തും ഹാർദിക്കും ആ ഒരു ഘട്ടത്തിൽ ഒന്ന് സ്റ്റക്കായി പോകുന്ന കാഴ്ച. ഫ്രസ്ട്രേറ്റഡ് ആവുന്ന ഹാർദിക് ഈവൻ ഒരു റിവ്യൂ പോലും വൈഡ് ബോളിന് വേണ്ടിയിട്ട് വേസ്റ്റ് ചെയ്യുന്ന കാഴ്ചയെ നമ്മൾ കണ്ടു. Then Tushar Deshpande തൊട്ടു പിന്നാലെ വന്ന് രണ്ട് റൺസ് മാത്രം വിട്ടുകൊടുത്ത് എറിഞ്ഞു പോയത് കണ്ടില്ലേ. അങ്ങനെ വിക്കറ്റുമൊക്കെ എടുത്തിട്ട് സംഗതി നന്നായിട്ട് മുംബൈക്ക് പണി കൊടുത്തു. അപ്പോഴും അവർക്ക് ജയിക്കാമായിരുന്നു എന്ന് തോന്നലാണ്. Tim David വന്നിട്ട് രണ്ട് സക്സസീവ് സിക്സറുകൾ അടിക്കുന്നു മുസ്തഫിസുർ റഹ്മാനെ. മുസ്തഫീസുറിന് യഥാർത്ഥത്തിൽ ആ ലൈൻ ഒരല്പം പാളിയതാണ് പ്രശ്നമുണ്ടായത്. പക്ഷെ അവിടെ തന്നെ വീണ്ടും എറിയുന്നു. അതാണ് പ്രധാനപ്പെട്ട കാര്യം. അവിടെ തന്നെ വീണ്ടും എറിയുന്നു. പക്ഷേ ഒരല്പം കൂടി ആംഗിൾ ചെയ്ത് പന്ത് പുറത്തേക്കെറിഞ്ഞു. അതടിച്ചു. സ്ട്രൈറ്റിൽ കൃത്യമായ ക്യാച്ച്. ആ ക്യാച്ച് എടുക്കുമ്പോൾ അത് പ്ലാൻ ചെയ്ത് വീഴ്ത്തിയതാണ് എന്നുള്ളത് വ്യക്തമായിരുന്നു. കാരണം ബ്രാവോ അവിടെ നിന്ന് അത് ആഘോഷിക്കുന്നത് കാണാമായിരുന്നു. അതായിരുന്നു അവരുടെ പ്ലാൻ. ആ ഭാഗത്തേക്ക് സ്ട്രൈറ്റിലേക്ക് അദ്ദേഹത്തെ കൊണ്ട് അടിപ്പിക്കുക, അദ്ദേഹത്തിന്റെ റീച്ചിന് ജസ്റ്റ് പുറത്തേക്ക് എറിയുക, അത് അടിപ്പിക്കുക. ആ ലൈൻ ഒന്ന് മിസ്സായ സിക്സർ ഉറപ്പാണ്. പക്ഷേ ധൈര്യസമേതം ആ പ്ലാന് വീണ്ടും രണ്ട് സിക്സർ പോയിട്ടും അവർ എക്സിക്യൂട്ട് ചെയ്തു എന്നുള്ളതാണ്. അതിലാണ് അവരുടെ റിസൾട്ട് വരുന്നത്. അതിന് പിന്നാലെ പിന്നെ അവസാന ഓവറുകൾ മുസ്തഫീസറും പതിരാനയും ചേർന്നുകൊണ്ടാണല്ലോ കംപ്ലീറ്റ് ചെയ്യുന്നത്. Pathirana ഷെഫേർഡിന്റെ സ്റ്റമ്പ് ഇളക്കുന്ന കാഴ്ച, അതും ഒരു സ്ട്രൈറ്റ് ഡെലിവറിയാണ്. അത് ശ്രദ്ധിക്കണം. സ്റ്റമ്പിനെറിയുകയാണ് ആ ഘട്ടത്തിൽ ചെയ്യുന്നത്. അതിനൊരു ലൈസൻസ് കിട്ടാനുള്ള കാരണം അദ്ദേഹത്തിന്റെ ലെഗ് സൈഡിലെ ബൗണ്ടറി ബിഗർ ബൗണ്ടറി ആയിരുന്നു. അപ്പോൾ ആ രൂപത്തിൽ കാര്യങ്ങൾ അറേഞ്ച് ചെയ്ത് പ്ലാൻ ചെയ്ത് ഉപയോഗപ്പെടുത്തിയാണ്. വൈഡർ ബൗണ്ടറീസ് നല്ല രൂപത്തിൽ ഉപയോഗപ്പെടുത്തി സി എസ് കെ എന്ന് പിന്നീട് Hardik Pandya യും പറയുകയുണ്ടായി. അപ്പോൾ അതുകൊണ്ട് അദ്ദേഹത്തിന് ആ ഒരു ലൈസൻസ് ഉണ്ടായിരുന്നു, വേണമെങ്കിൽ സ്ട്രൈറ്റിൽ എറിയാം, സ്ട്രൈറ്റായിട്ട് എറിഞ്ഞ് സ്റ്റമ്പ് ഇളക്കുന്ന കാഴ്ച നമ്മൾ കണ്ടു. അങ്ങനെ ഷഫേർഡ് കൂടി വീണതോടുകൂടി കാര്യങ്ങൾ കൈവിട്ടു പോയിരുന്നു. ഒടുവിൽ രോഹിത് സെഞ്ചുറി അടിക്കുമോ എന്ന ചോദ്യം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. രോഹിത് സെഞ്ചുറി അടിച്ചു എന്നതല്ലാതെ മറ്റൊന്നും മുംബൈക്ക് ആ കളിയിൽ പിന്നെ നേടാനുണ്ടായിരുന്നില്ല. ഇരുപത് റൺസിന് അവർ പരാജയപ്പെടുകയും ചെയ്തു. എം എസ് ഡി അടിച്ച ഇരുപത് റൺസ് ക്രൂഷ്യലായി മാറി എന്നുള്ളത് മറ്റൊരു കാര്യം. അത് രസകരമായിട്ട് രുദ്രാജ് കളിക്ക് ശേഷം പറയുകയുമുണ്ടായി, ഞങ്ങളുടെ യുവാവായിട്ടുള്ള വിക്കറ്റ് കീപ്പർ മൂന്ന് സിക്സറുകൾ അടിച്ചെടുത്താണ് കളി ഞങ്ങൾക്ക് അനുകൂലമായത് എന്ന് അദ്ദേഹം രസകരമായിട്ട് പറയുന്നത്. പക്ഷേ ഇവിടെ യഥാർത്ഥത്തിൽ കളി അനുകൂലമായത് ആ ബൗളിംഗ് ബൗളേഴ്സ് മികച്ച രൂപത്തിൽ അവർ നേരത്തെ ഉണ്ടാക്കിയ പ്ലാൻ എക്സിക്യൂട്ട് ചെയ്തു എന്നുള്ളിടത്താണ്. നോക്കുക, സ്ലോവർ ബോളുകൾ ഒരു എൻഡിൽ നിന്ന് വളരെ മികച്ച രൂപത്തിൽ എറിഞ്ഞുകൊണ്ടേയിരുന്നു. ഒരു പോയിന്റിൽ പതിമൂന്ന് റൺസ്, നോക്കുക, പതിമൂന്ന് പന്തിൽ നിന്ന് വെറും നാല് റൺസ് മാത്രമാണ് അവർ വിട്ടുകൊടുത്തത്. ആ രൂപത്തിൽ പോലും കാര്യങ്ങൾ ടൈറ്റാക്കി എടുത്തിരുന്നു. നോക്കുക, ഇരുപത്തിയേഴ് സ്ലോവർ ബൗളുകൾ അവർ എറിഞ്ഞു, ഇരുപത്തിയേഴ് സ്ലോ ബോളുകൾ, അതിൽ മുപ്പത്തി ആറ് റൺസ് മാത്രമാണ് മുംബൈ ഇന്ത്യൻസിന് അടിക്കാൻ കഴിഞ്ഞത്. അവിടെ മുംബൈ ഇന്ത്യൻസിന്റെ ഡെലിവറി എക്സിക്യൂഷനേക്കാൾ എത്രയോ മികച്ചതായിരുന്നു സി എസ് കെയുടെ ഡെലിവറി എക്സിക്യൂഷൻ എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. അത് തന്നെയാണ് ഇവിടെ ഡിഫെൻസീവ് ബൗളിംഗ് ആയിരുന്നു പ്രധാനപ്പെട്ടത്, അഗ്രസീവ് ബൗളിംഗ് അല്ല. വൈഡർ ബൗണ്ടറികളൊക്കെ ഉപയോഗപ്പെടുത്തി അങ്ങോട്ടേക്ക് ബാറ്ററെ കൊണ്ട് അടിപ്പിക്കുന്ന തരത്തിലുള്ള ഡിഫെൻസീവ് ബൗളിംഗ് ഉപയോഗപ്പെടുത്തി അത് നന്നായിട്ട് എക്സിക്യൂട്ട് ചെയ്തു, ആ ഒരു പ്ലാൻ എക്സിക്യൂട്ട് ചെയ്തു. അങ്ങനെയാണ് സി എസ് കെ ഇവിടെ വിജയിച്ചിരിക്കുന്നത്. നമുക്കെന്തായാലും വളരെ പെട്ടെന്ന് സ്കോർ കാർഡ് കൂടി ഒന്ന് പരിശോധിച്ചുകൊണ്ട് വീഡിയോ അവസാനിപ്പിക്കേണ്ടതുണ്ട്. സ്കോർ കാർഡിലേക്ക് നമ്മൾ പോകുമ്പോൾ തീർച്ചയായിട്ടും കഴിഞ്ഞ കളികളിലൊക്കെ കണ്ട പോലെ സി എസ് കെ പവർ പ്ലേയിൽ പതിയെ പോകുന്ന കാഴ്ച തന്നെയാണ് നമ്മൾ ഈ കളിയിൽ നമ്മൾ കണ്ടത്. Ajinkya Rahane എട്ട് പന്തിൽ നിന്ന് അഞ്ച് റൺസുമായിട്ട് മടങ്ങി. Rachin Ravindra പതിനാറ് പന്തിൽ നിന്ന് ഇരുപത്തിയൊന്ന് റൺസ്, അദ്ദേഹത്തെ ശ്രേയസ് ഗോപാലാണ് മടക്കി വിടുന്നത്. പിന്നെയാണ് ഋതുരാജ് ഗെയ്ക്വാദും Shivam Dube യും ചേർന്നുകൊണ്ടുള്ള കിടിലൻ ഇന്നിങ്സ് വരുന്നത്, കിടിലൻ കൂട്ടുകെട്ട് വരുന്നത്. രണ്ടിന് അറുപത് എന്നിടത്ത് നിന്ന് നൂറ്റി അൻപതിലേക്ക് അവർക്ക് സ്കോറിനെ കൊണ്ടുപോകാൻ പറ്റി. ഋതുരാജ് നാൽപ്പത് പന്തിൽ നിന്ന് അറുപത്തി ഒമ്പതും Shivam Dube മുപ്പത്തിയെട്ട് പന്തിൽ നിന്ന് അറുപത്തി ആറ് റൺസ് എടുത്ത് പുറത്താകുന്നു. പത്ത് ഫോറുകളാണ് ദ്യൂബയുടെ ബാറ്റിൽ നിന്ന് പറഞ്ഞത്, രണ്ട് സിക്സറുകൾ അടിച്ചു. Daryl മിച്ചലാണ് അവസാനം വന്ന് ഒന്ന് സ്ലോ ആയി പോയത്. പതിനാല് പന്തിൽ നിന്ന് അദ്ദേഹം പതിനേഴ് റൺസ് മാത്രമാണ് എടുത്തത്. ഒടുവിൽ എം എസ് ഡിയുടെ കിടിലൻ താണ്ഡവത്തോടു കൂടിയുള്ള ഫിനിഷിംഗ്, നാല് പന്തിൽ നിന്ന് മൂന്ന് സിക്സറുകളുടെ സഹായത്തോടെ ഇരുപത് റൺസ് എടുത്ത് അദ്ദേഹം പുറത്താകുന്നു. അതിനിടയ്ക്ക് നമ്മൾ എടുത്ത് പറയേണ്ടത് Jasprit Bumrah യുടെ ബൗളിംഗ് ആണ്. നാല് ഓവറിൽ വെറും ഇരുപത്തിയേഴ് റൺസ് മാത്രമാണ് അദ്ദേഹം വിട്ടുകൊടുത്തത് എന്നുള്ളത് നമുക്ക് പറയാതിരിക്കാൻ വയ്യ. മറുപടി ബാറ്റിങ്ങിൽ രോഹിത്തും ഇഷാനും ചേർന്നുകൊണ്ട് അതിവേഗത്തിൽ പോവുകയായിരുന്നു. ഏഴ് ഓവറുകളിൽ അവർ എഴുപതിലേക്ക് എത്തിക്കഴിഞ്ഞിരുന്നു. അതിന് ശേഷമാണ് ഇഷാൻ കിഷനെ പറഞ്ഞു വിടുന്നത്. ഇഷാൻ കിഷനെ Pathirana മടക്കുന്നു. തൊട്ടു പിന്നാലെ Suryakumar Yadav ഇനെ ഡെക്കാക്കിയും Pathirana തന്നെ പറഞ്ഞു വിടുന്നു. പിന്നെ തിലകും രോഹിത്തും ചേർന്നുകൊണ്ട് മുന്നോട്ട് കൊണ്ടുപോകുന്നു. തിലക് മികച്ച രൂപത്തിൽ തന്നെ കാര്യങ്ങൾ കൈകാര്യം ചെയ്തിരുന്നു. ഇരുപത് പന്തുകളിൽ നിന്ന് മുപ്പത്തിയൊന്ന് റൺസാണ് അദ്ദേഹം എടുത്തത്. പക്ഷേ Pathirana യുടെ മടങ്ങി വരവിൽ തിലക് താക്കൂറിന്റെ കൈകളിൽ ഒതുങ്ങുന്ന കാഴ്ച. അതിന് പിന്നാലെ Hardik Pandya വന്നു. ആറ് പന്തുകൾ നേരിട്ട് രണ്ട് റൺസ് മാത്രം. തുഷാർ ദേശ് പാണ്ഡെയാണ് അദ്ദേഹത്തിന്റെ വിക്കറ്റ് എടുക്കുന്നത്. Tim David രണ്ട് സിക്സർ അടിച്ചു. അഞ്ച് പന്തുകളിൽ നിന്ന് പതിമൂന്ന്. അദ്ദേഹത്തെ മുസ്തഫീസുർ മടക്കി. റൊമാരിയോ ഷെഫേർഡിന്റെ സ്റ്റെമ്പിളക്കി നമ്മുടെ Pathirana ഒരു റൺസ് മാത്രമാണ് അദ്ദേഹത്തിന് എടുക്കാൻ പറ്റിയത്. നബി വന്നു, ഏഴ് പന്തിൽ നാല് റൺസ്. എന്നാൽ രോഹിത് തന്റെ സെഞ്ചുറി പൂർത്തിയാക്കി. അറുപത്തിമൂന്ന് പന്തുകൾ പതിനൊന്ന് ഫോറുകളും അഞ്ച് സിക്സറും അടക്കം അദ്ദേഹം നൂറ്റി അഞ്ച് റൺസ് അടിച്ചെടുത്തിരുന്നു. ഏതായാലും കളി മനോഹരമായിട്ട് ഹാൻഡിൽ ചെയ്ത് സി എസ് കെയുടെ ബൗളർമാരെ അവരുടെ വരുതിയിൽ നിർത്തി വിജയിച്ച് കയറിയപ്പോൾ നാല് ഓവറുകളിൽ ഇരുപ ഇരുപത്തിയെട്ട് റൺസിന് നാല് വിക്കറ്റ് എടുത്ത Matheesha Pathirana player of the മാച്ചായിട്ട് മാറി. എന്തായാലും ഒരു കിടിലൻ പോരാട്ടം, തന്ത്രങ്ങളുടെ പോരാട്ടം, തന്ത്രങ്ങളും മറുതന്ത്രങ്ങളും കണ്ട പോരാട്ടം, രണ്ട് വമ്പൻ ടീമുകൾ വിജയത്തിനായിട്ട് പോരടിച്ച പോരാട്ടം, ആരാധകരെ ആവേശത്തിന്റെ പരകോടിയിലേക്ക് എത്തിച്ച പോരാട്ടം. തീർച്ചയായിട്ടും ഇത് തന്നെയാണ് I P എല്ലിലെ El Clasico. Video അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.